അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആരോഗ്യ ജാലകം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മരുന്നില്ലാത്ത ചികിത്സയായ അക്യുപഞ്ചർ ചികിത്സയുടെ ഒട്ടനവധി അനുഭവങ്ങൾ നമുക്ക് കേൾക്കാനിടയായി. അത് ഒരു ചികിത്സകൻ എന്ന രീതിയിൽ മരുന്നില്ലാത്ത ചികിത്സയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് നാം കാണുന്ന വലിയ പ്രയാസങ്ങളായ ശ്വാസമുട്ടൽ, അതേപോലെ ശ്വാസതടസ്സം, അതേപോലെ സ്കിൻ അലർജി, ഇതുമായി ബന്ധപ്പെട്ട രോഗങ്ങളെ നാം നിരീക്ഷിക്കുകയാണെങ്കിൽ ഒരു വേള അവർ നമ്മുടെ ചികിത്സയിൽ തുടരുന്ന സമയത്ത് അവർക്ക് പ്രയാസം അധികമാവുന്നതായിട്ടാണ് കാണാൻ കഴിയുക. ഈ സന്ദർഭത്തിൽ രോഗികൾ എന്താണ്, ഇതര ചികിത്സയിലേക്ക് പോയാൽ ആശ്വാസം കിട്ടുമല്ലോ എന്ന ചിന്തയാണ് അവർക്കുണ്ടാകാറുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത്, മരുന്ന് കഴിക്കുമ്പോൾ താൽക്കാലികമായി ശ്വാസത്തിൻ്റെ പ്രയാസമൊന്ന് കുറയും, അല്ലെങ്കിൽ ശ്വാസം എടുക്കുവാനും വിടുവാനുമുള്ള പ്രയാസം കുറയും എന്നുള്ളത് വസ്തുത തന്നെയാണ്. എന്നാൽ മരുന്നില്ലാത്ത ചികിത്സയിലൂടെ മുന്നേറുന്ന ആദ്യ സമയങ്ങളിലൊക്കെ ശ്വാസതടസ്സം വരികയും പിന്നീട് അത് പ്രയാസം മൂർച്ഛിച്ചുകൊണ്ട് വെരി ഗ്രാജ്വലി ഈ ഒരു പ്രയാസത്തിൽ നിന്നും മുക്തമാകുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ആദ്യകാലങ്ങളിലൊക്കെ പ്രത്യേകിച്ചും ആസ്മ അല്ലെങ്കിൽ ശ്വാസ സംബന്ധമായ പ്രയാസമുള്ള രോഗികളെ നിരീക്ഷിക്കുമ്പോൾ പ്രത്യേകിച്ചും അവർക്ക് പ്രയാസമൊന്ന് കൂടുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. പിന്നീട് അവർ നമ്മുടെ ചികിത്സയിൽ തന്നെ പിടിച്ചു നിൽക്കുന്ന സമയത്ത്, മരുന്നൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവർക്ക് ശരീരത്തിൻ്റെ ഉള്ളിലുള്ള, പ്രത്യേകിച്ചും ചെസ്റ്റിൻ്റെ ഉള്ളിലുള്ള ഒരു ഭാരം കുറയുന്നത് മാതിരിയാണ് അവർക്ക് ഫീൽ ആകാറുള്ളത്. പിന്നീട് ഏത് കാലാവസ്ഥ വന്നാലും, മഴക്കാലമായിക്കോട്ടെ, ഇനി ചൂട് കാലമായാലും പ്രശ്നമല്ല, ഇനി മഞ്ഞുകാലമായാലും പ്രശ്നമല്ല, ഇനി പൊടിയുള്ള അവസരങ്ങളിലാണെങ്കിലും അത്തരം രോഗികൾക്ക് ഇങ്ങനെ ഓരോ 3 മാസം കൂടുമ്പോൾ വരുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങളിൽ അവർക്കൊരു പ്രയാസവും ഉണ്ടാവില്ല. ഈ രീതിയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എനിക്ക് തന്നെ കണ്ണൂർ 1-2 ചെറിയ കുട്ടികൾ തന്നെ പേഷ്യൻ്റായിട്ടുണ്ട്. അവരൊക്കെ ഇൻഹേലർ അടിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇത് താൽക്കാലികമായി നമ്മുടെ ശ്വാസനാളിയിലെത്തുന്ന കഫങ്ങൾ മാറി നിന്നുകൊണ്ട് ഒരു ശ്വാസ തടസ്സം അവിടെ മാറ്റുന്നുണ്ട് എന്നുള്ളത് വസ്തുവം തന്നെയാണ്. എങ്കിൽ പോലും ഇതൊന്നുമില്ലാതെ കേവലം ഒരു നീഡിൽ കൊണ്ട് എന്തത്ഭുതമാണ് സംഭവിക്കുക എന്നൊരു ചിന്ത അധിക രോഗികൾക്കുമുണ്ടാകും. എൻ്റെ അടുത്ത് ആദ്യം വരുന്ന രോഗികളോടൊക്കെ ഞാനിത് പറയാറുണ്ട്. ചിലപ്പോൾ ശ്വാസത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ശ്വാസം മുട്ടലിന് വരുന്ന അധിക രോഗികൾക്കും ഒരു പ്രയാസം വന്നതിന് ശേഷം വെരി ഗ്രാജ്വലി ആയിട്ട് തന്നെയാണ് ഇത് മാറുക എന്ന് ഞാൻ ഉത്ബോധിപ്പിക്കാറുണ്ട്.
അപ്പോൾ അവർക്ക് ഈ ഒരു ചികിത്സ തുടരണോ വേണ്ടേ എന്ന് അവർ ചിന്തിച്ചു പോകും. എന്നാൽ മറ്റുള്ള രോഗികളുമായി ചർച്ച ചെയ്യുന്ന സമയത്ത് എനിക്ക് ശ്വാസത്തിന് പ്രയാസമുണ്ടായിരുന്നു, 18 വർഷവും 15 വർഷമൊക്കെ ഞാൻ നിരന്തരം മരുന്ന് കഴിക്കുമ്പോൾ എനിക്കിത് മരുന്ന് നിർത്തിയാൽ വീണ്ടും വലിയ പ്രയാസത്തിലേക്ക് എത്തുന്നു. മരുന്ന് നിർത്തിക്കൊണ്ട് ജീവിതം മുന്നോട്ട് പോകാനുള്ള ഒരു സാഹചര്യം ഇതര ചികിത്സകളില്ലെങ്കിൽ അക്യുപഞ്ചറിൽ ഈ രീതിയിൽ മരുന്ന് നിർത്തിക്കൊണ്ട് ഒരു കുറഞ്ഞ കാലം അക്യുപഞ്ചർ ചികിത്സ ചെയ്തതിന് ശേഷം അക്യുപഞ്ചർ പോലുമില്ലാതെ, അതാണ് എനിക്ക് പറയാനുള്ളത്, ഇതിനെ ഒരു നിത്യരോഗിയാക്കുന്നില്ല അക്യുപഞ്ചർ ചികിത്സ. അതുകൊണ്ട് തന്നെയാണ് ഓരോ പ്രയാസത്തിനും പൂർണ്ണ ശമനം അക്യുപഞ്ചറിലുണ്ട് എന്ന് പ്രത്യേകിച്ച് പറയുന്നത്. ശ്വാസ സംബന്ധമായി നാം നോക്കുകയാണെങ്കിൽ നാം കാലാവസ്ഥേനെയാണ് കുറ്റം പറയൽ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, മഴക്കാലം വരുമ്പോൾ ശ്വാസതടസ്സമുള്ളവർക്ക് കൂടുതൽ പ്രയാസമുള്ളമായി തോന്നും. അതേപോലെ മഞ്ഞുകാലം വരുമ്പോഴും, ഇനി ചൂടുകാലമായിക്കോട്ടെ, ഇപ്പം ഉഷ്ണത്തിൻ്റെ മാക്സിമത്തിൽ നിൽക്കുന്ന ഈ അവസരത്തിൽ അവർക്ക് ശ്വാസത്തിൻ്റെ പ്രയാസം കൂടുന്നു. അപ്പോൾ നമ്മൾ കുറ്റം പറയുക എന്തിനാണ്? ഇത്തരം കാലാവസ്ഥകളെയാണ് കുറ്റം പറയുക, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ കാലാവസ്ഥനെ തന്നെയാണ് കുറ്റം പറയുക. എന്നാൽ ശരീരത്തിൽ അടിഞ്ഞുകൂടിയ കഫങ്ങളെ പൂർണ്ണമായും നിർമ്മാർജ്ജനം ചെയ്യുന്ന രീതിയിലുള്ള ചികിത്സയാണ് അക്യുപഞ്ചർ മുന്നോട്ട് വെക്കുന്നതെങ്കിൽ, ഇതര ചികിത്സകൾ കെട്ടിക്കിടക്കുന്ന മാലിന്യമായി കാണുന്ന കഫ പ്രയാസങ്ങളെ അവിടെ സപ്രസ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ഉണക്കിക്കൊണ്ട് താൽക്കാലിക സുഖമാണ്, റിലീഫാണ് തരുന്നത് എന്ന് നമുക്ക് കൃത്യമായി വാച്ച് ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഈ ഒരു ചികിത്സ സ്വീകരിച്ചതിന് ശേഷം രോഗികൾ പറയാറുണ്ട്, ഇപ്പോൾ മഞ്ഞുകാലമായാലും പ്രയാസമില്ല, അല്ലെങ്കിൽ തണുപ്പ് കാലമായാലും പ്രയാസമില്ല, അല്ലെങ്കിൽ മഴക്കാലമായാലും പ്രയാസമില്ല, അല്ലെങ്കിൽ അതിചൂട് കാലമായാലും പ്രയാസമില്ല. ഇങ്ങനെ ഓരോ കാലാവസ്ഥനെ കുറ്റം പറയുന്ന രീതി നിർത്തി ശരീരത്തിൻ്റെ ഉള്ളിലെ വേസ്റ്റിനെ അല്ലെങ്കിൽ മാലിന്യത്തെ പൂർണ്ണമായി നിർമ്മാർജ്ജനം ചെയ്യുന്നവരെ കുറച്ച് പ്രയാസമുണ്ടാകും എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ കാലാകാലം മരുന്ന് കഴിച്ചിട്ടും മാറാത്ത പല കഫരോഗികൾക്കും ആസ്മ രോഗികൾക്കും മറ്റ് ശ്വാസ സംബന്ധമായ പ്രയാസമുള്ള രോഗികൾക്കും അതിൻ്റെ അനുബന്ധമായി കാണുന്ന സ്കിന്നിലൂടെ വരുന്ന പ്രയാസമുള്ള രോഗികളാണെങ്കിൽ പോലും പിന്നീട് ഇതെല്ലാം പൂർണ്ണമായി മാറുന്നതായിട്ട് അവർ പറയുന്നുണ്ട്. അതിനൊരു കാലതാമസം എടുക്കുന്നുള്ളത് സത്യം തന്നെയാണ്. ചില രോഗികൾക്ക് വളരെ അപൂർവമായി പെട്ടെന്ന് മാറിയതുമുണ്ട്. എന്തു തന്നെയായാലും അക്യുപഞ്ചർ ചികിത്സ എടുക്കുമ്പോൾ എനിക്ക് ധൈര്യത്തിൽ പറയാൻ കഴിയും, അവർക്ക് ഒരു രീതിയിലുള്ള സൈഡ് എഫക്റ്റും പാർശ്വഫലമില്ലാതെ പൂർണ്ണമായും രോഗശമനത്തിലേക്ക് എത്താൻ കഴിയുന്നതായി നമുക്ക് കാണുന്നുണ്ട്. രോഗികൾ നമ്മളോട് പറയുന്നുമുണ്ട്. ചില കുടുംബത്തിലെ ഒന്നോ രണ്ടോ അംഗങ്ങൾ ചികിത്സ സ്വീകരിച്ച് കഴിഞ്ഞതിന് ശേഷം അവരെ കുടുംബത്തിലുള്ള കഫരോഗികളും ഇതുപോലെ ആസ്മ രോഗികളും മറ്റ് ശ്വാസ സംബന്ധമായ രോഗികളും എല്ലാം നമ്മുടെ അടുത്ത് ചികിത്സക്ക് വരുന്നു. വലിയ പ്രതീക്ഷയിലാണ്.
ആ സമയത്ത് നാം ചികിത്സ ചെയ്തതിന് ശേഷം അവരോട് പറഞ്ഞു കൊടുക്കാറുണ്ട്, നിങ്ങൾ ഭയപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, നിങ്ങൾക്ക് ഇങ്ങനെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ വരുന്ന പ്രയാസങ്ങൾ പൂർണ്ണ ശമനം ലഭിക്കുക ഈ ഒരു ചികിത്സയിൽ മാത്രമാണെന്ന് ഞാൻ വിശ്വസിച്ചു പോകുന്നു. മറ്റുള്ള ചികിത്സയെല്ലാം ഇതിനെ ഊട്ടുകയാണെങ്കിൽ അക്യുപഞ്ചർ ചികിത്സ പൂർണ്ണ ശമനത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് കൃത്യമായി വാച്ച് ചെയ്താൽ മനസ്സിലാകാം. ശ്വാസസംബന്ധമായ പ്രയാസങ്ങൾക്ക് പ്രത്യേകിച്ചും എടുത്തു പറയാൻ കാരണം ഓരോ കാലാവസ്ഥേനെയും അവർ ഭയപ്പെടുകയാണ്. ഓ, ഇനി മഴക്കാലമാണല്ലോ വരാൻ പോകുന്നത് എന്ന ഒരു ആദി ഭയം അവരുടെ ഉള്ളിലുണ്ട്. കാരണം എന്തായിരിക്കും? എങ്ങാനും മഴ കൊണ്ടാൽ പിന്നെ ഞാൻ രോഗിയായില്ലേ, പ്രയാസപ്പെടില്ലേ, ബുദ്ധിമുട്ടുണ്ടാവില്ലേ എന്ന് നാം ചിന്തിച്ചു പോകും അത്തരം രോഗികൾ. എന്നാൽ നമ്മുടെ ചികിത്സ സ്വീകരിച്ച എല്ലാ രോഗികളെയും കൃത്യമായി ഇത്തരം പ്രയാസങ്ങൾക്ക് പൂർണ്ണ ശമനത്തിലേക്ക് എത്തുന്നതായി നമുക്ക് കാണാൻ കഴിയും. ആ രീതിയിൽ ചികിത്സ എന്ന് പറഞ്ഞാൽ രോഗമില്ലാത്ത ഒരവസ്ഥയിലേക്ക് മനുഷ്യ ശരീരത്തെ കൊണ്ടുപോകാൻ കഴിയുന്നതായിരിക്കണം. താൽക്കാലിക ശമനം തരുന്നതായിരിക്കരുത് ചികിത്സ എന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. ഈ രീതിയിൽ നമുക്കുണ്ടാകുന്ന എല്ലാ പ്രയാസങ്ങൾക്കും അക്യുപഞ്ചർ ചികിത്സയിൽ പൂർണ്ണമായും ശമനത്തിലേക്ക് എത്തിക്കാൻ കഴിയും എന്ന ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. 10ഉം 15ഉം 20ഉം വർഷം ഈ ശ്വാസ സംബന്ധമായ പ്രയാസങ്ങൾക്ക് മരുന്ന് കഴിച്ചിട്ട് മാറാതിരിക്കുന്ന രോഗങ്ങൾ മാറുമോ? തീർച്ചയായും മാറുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you, thank you to all.